നമസ്കാരം. അവിശ്വസനീയമെന്ന് തോന്നാം, പക്ഷേ സംഭവം നടന്നതാണ്. Madhya Pradesh പോലീസിൽ നിയമിതനായ കോൺസ്റ്റബിൾ പരിശീലനത്തിനിടെ മുങ്ങി വീട്ടിൽ പോയി. പിന്നീട് ഒരിക്കലും ഡ്യൂട്ടിക്ക് ഹാജരായില്ല. 12 വർഷത്തിനിടെ ഒരു പണിയും ചെയ്യാതെ 28 ലക്ഷം രൂപ അക്കൗണ്ടിൽ കൈപ്പറ്റി. ഇതാണ് കഥയുടെ രത്നച്ചുരുക്കം. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിക്കുന്നതാണ് കൂടുതൽ കൗതുകകരം. 2011-ലാണ് Madhya Pradesh പോലീസിൽ കഥാനായകനായ കോൺസ്റ്റബിൾ നിയമിതനായത്. ഭോപ്പാൽ പോലീസ് ലൈസൻസിലായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. ജോലിയിൽ ചേർന്നയുടൻ സാഗർ പോലീസ് പരിശീലന കേന്ദ്രത്തിൽ അടിസ്ഥാന പരിശീലനത്തിനായി പോയി. പക്ഷേ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം കോൺസ്റ്റബിൾ ആരോടും മിണ്ടാതെ ജന്മനാടായ വിദിഷയിലേക്ക് മടങ്ങിയെന്ന് ACP Ankita ഖദേർക്കർ പറഞ്ഞു. മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയോ അവധി അപേക്ഷ നൽകുകയോ ചെയ്യാതെ തന്റെ സർവീസ് റെക്കോർഡ് ഭോപ്പാൽ പോലീസ് ലൈസൻസിലേക്ക് സ്പീഡ് പോസ്റ്റിൽ അയച്ചു. ഈ രേഖകൾ കിട്ടിയ പാടെ സ്വീകരിക്കപ്പെട്ടു. ഇങ്ങനെ ഒരാൾ ജോലി ചെയ്യുന്നുണ്ടോ എന്നോ പരിശീലനം പൂർത്തിയാക്കിയെന്നോ ഭോപ്പാൽ ലൈസൻസിലെയോ പരിശീലന കേന്ദ്രത്തിലെയോ ആരും ശ്രദ്ധിച്ചില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. പക്ഷേ കോൺസ്റ്റബിൾ ഒരു ദിവസം പോലും ജോലിക്ക് ഹാജരായില്ല. എന്നാൽ ഇയാളുടെ പേര് പട്ടികയിൽ സജീവമായി തന്നെ തുടരുകയും മാസം തോറും ശമ്പളം മുടങ്ങാതെ അക്കൗണ്ടിലെത്തുകയും ചെയ്തു. ഒരു പോലീസ് സ്റ്റേഷനിലോ പരിശീലന കേന്ദ്രത്തിലോ പോകാതെ 28 ലക്ഷം രൂപ കോൺസ്റ്റബിൾ കൈക്കലാക്കി. 2011-ലെ ബാച്ചിന്റെ പേ ഗ്രേഡ് വിശകലനം 2023-ൽ നടത്തിയപ്പോൾ മാത്രമാണ് ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കോൺസ്റ്റബിൾ ആരെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. പേരോ മുഖമോ ആരും തിരിച്ചറിഞ്ഞില്ല. ആഭ്യന്തര പരിശോധനയിൽ കോൺസ്റ്റബിളിന്റെ പൂർവ്വകാല റെക്കോർഡുകളും സർവീസ് രേഖകളും പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടുകിട്ടിയില്ല. 12 വർഷം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളെ ഒരു കേസിന്റെ ചുമതല പോലും ഏൽപ്പിക്കാതിരിക്കുകയും ഒരു ഔദ്യോഗിക ജോലിയും കൊടുക്കാതിരിക്കുകയും ചെയ്തത് അവിശ്വസനീയമായി. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ തനിക്ക് മാനസിക രോഗ പ്രശ്നങ്ങൾ ഉണ്ടെന്നായിരുന്നു മറുപടി. അതിനെ സാധൂകരിക്കുന്ന ചില രേഖകളും സമർപ്പിച്ചു. ACP ഖട്ടേൽക്കാറാണ് കേസ് അന്വേഷിക്കുന്നത്. മറ്റുള്ളവർ പരിശീലനം പൂർത്തിയാക്കി മടങ്ങിയപ്പോൾ ഈ കോൺസ്റ്റബിൾ മാത്രം റിപ്പോർട്ട് ചെയ്തില്ല. ഇയാൾ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് തിരിച്ചെത്തിയെന്ന രേഖയും സൂക്ഷിച്ചിരുന്നില്ല എന്നും ACP പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കിയില്ലെങ്കിലും ഡ്യൂട്ടിയിൽ ചേർന്നില്ലെങ്കിലും ഇയാളുടെ പേര് പോലീസ് രേഖകളിൽ പുതുതായി നിയമിതനായ കോൺസ്റ്റബിളിൻ്റെതായി തുടർന്നു. ശമ്പളവും അതിനനുസരിച്ച് കൃത്യമായി നൽകി. 12 വർഷത്തിന് ശേഷം ശമ്പള ഗ്രേഡ് അവലോകനം നടന്നപ്പോഴാണ് കാര്യം പുറത്തറിഞ്ഞതെന്നും ACP പറഞ്ഞു. പുതുക്കിയ പോലീസ് ചട്ടങ്ങളെക്കുറിച്ച് അറിവില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹാജരാകാൻ കഴിഞ്ഞില്ലെന്നുമാണ് കോൺസ്റ്റബിളിന്റെ ന്യായീകരണം. ഇതുവരെ കോൺസ്റ്റബിൾ 1.5 ലക്ഷം രൂപ പോലീസ് വകുപ്പിലേക്ക് തിരിച്ചടച്ചു. ഇനിയുള്ള ശമ്പളത്തിൽ നിന്ന് ബാക്കി തുക പിടിക്കാമെന്നും ഇയാൾ സമ്മതിച്ചു. നിലവിൽ ഭോപ്പാൽ പോലീസ് ലൈസൻസിലാണ് ഇയാളെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ നിരീക്ഷിച്ചു വരുന്നതായും ACP Ankita Khaderkar പറഞ്ഞു.